വാഹനങ്ങൾ എടുക്കുന്ന സമയം മിണ്ടാപ്രാണികളോ കുഞ്ഞു കുട്ടികളോ നമ്മുടെ പക്കൽ നിൽക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം എന്ന് നമ്മൾ ആദ്യം മുതൽ പഠിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ തന്നെയും അപകടങ്ങൾ സംഭവിക്കാം, അബദ്ധങ്ങൾ സംഭവിക്കാം. കുഞ്ഞു കുട്ടികളോ മൃഗങ്ങളോ പറയാതെ അവർ പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യണമെന്നറിയാതെ നമ്മളൊന്ന് നിശ്ചലിച്ചു പോകാം. അത്തരത്തിൽ സ്തംഭിച്ചു പോയി ഒരു മരണകാരണമായി മാറിയ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇരട്ടയാറിലാണ് ഈ സംഭവം. ഒരു Pickup Van പിന്നോട്ടെടുക്കുന്ന സമയം ഒരു കുഞ്ഞുകുട്ടി അപകടത്തിലേക്ക് പോയി. നാല് വയസ്സുകാരന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. Sravan എന്നാണ് അവന്റെ പേര്. Sravan നിൽക്കുന്നത് അറിയാതെ ഡ്രൈവർ വാഹനം എടുത്തപ്പോഴാണ് ഇതുണ്ടായതെന്ന് പറയുന്നു. Pickup Van പിന്നോട്ട് എടുക്കുന്നതിനിടയിൽ വാഹനത്തിനടിയിൽപ്പെട്ട് നാല് വയസ്സുകാരൻ മരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ആ വാർത്ത കേൾക്കുമ്പോൾ സങ്കടമാണ്. കാരണം പ്രേക്ഷകർക്കൊക്കെ തന്നെയും കുഞ്ഞു കുട്ടികളുടെ വാർത്ത, അതും പറക്കമുറ്റാത്ത, ഒട്ടും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു മരണവാർത്ത വളരെയധികം വിഷമിപ്പിക്കുന്നു. സ്വപ്നം കണ്ടുപോലും തുടങ്ങാൻ അറിയാത്ത പ്രായത്തിലാണ് ഇപ്പോൾ ഈ കുഞ്ഞിന്റെ മരണം. Pickup Van പിന്നോട്ടെടുക്കുന്നതിനിടയിലാണ് നാല് വയസ്സുകാരൻ മരിച്ചത്. Erattayar ശാന്തിഗ്രാം നാലു സെന്റ് കോളനിയിലെ ശ്രാവണാണ് മരിച്ചത്. Anoop Malathi ദമ്പതികളുടെ ഇളയ മകനാണ് Sravan. മിടുക്കനാണ്, അവിടെയുള്ളവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവൻ. അങ്ങനെയാണ് ശ്രാവണിനെ കുറിച്ച് തന്നെ എല്ലാവരും പറയാറുള്ളത്. നാല് വയസ്സാണെങ്കിലും അവൻ എല്ലാ കാര്യങ്ങളും അറിയാം. മിടുക്കനായ ഒരു കുട്ടി തന്നെയാണ്. എല്ലാവരും അത് മാത്രമേ അവനെക്കുറിച്ച് പറയാറുള്ളൂ. Sravan എന്ന് പറയുമ്പോൾ തന്നെ അവിടെയുള്ളവർക്ക് മുഴുവൻ അറിയാം. എല്ലാവരുടെയും പ്രിയതമനാണ്. എല്ലാവരുടെ വീട്ടിലും ഓടിയെത്താനും എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കാനും അവൻ ഇപ്പോഴേ പ്രത്യേക കഴിവായിരുന്നു. അബദ്ധത്തിൽ വാഹനത്തിനടിയിൽ കുടുങ്ങുകയായിരുന്നു എന്നാണ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നവർ പറഞ്ഞത്. ഡ്രൈവർക്ക് ഇപ്പോഴും ആ നടുങ്ങൽ മാറിയിട്ടില്ല. ഞായറാഴ്ച വൈകിട്ടത്തോടെയായിരുന്നു ഈ അപകടം ഉണ്ടായത്. കുടുംബശ്രീ യോഗത്തിന് അമ്മയ്ക്കൊപ്പം എത്തിയതായിരുന്നു മിടുക്കനായ Sravan. അവിടെയുള്ളവരുടെയൊക്കെ പ്രിയപ്പെട്ടവനാണ്. അവിടെ എല്ലാവരുടെയും അടുക്കൽ പോയി നിന്ന് സംസാരിക്കും. എന്നാൽ ഇടയ്ക്കെപ്പോഴോ ശ്രദ്ധിക്കാതെ വണ്ടിയുടെ അടുത്തേക്ക് Sravan പോവുകയായിരുന്നു. അതിനിടെ പിക്കപ്പ് ഡ്രൈവർ കുട്ടിയുടെ അമ്മയ്ക്ക് നൽകാനുള്ള പണവുമായി വന്നപ്പോഴാണ് ഈ സംഭവം നടന്നത്. ഡ്രൈവർ വാഹനം നിർത്തി സംസാരിക്കുന്നതിനിടയിൽ അമ്മയ്ക്ക് പിന്നാലെ കുട്ടി വാഹനത്തിന് സമീപത്തേക്ക് വന്നു. Sravan നിൽക്കുന്നതറിയാതെ ഡ്രൈവർ വാഹനം എടുത്തു. അപകട കാരണമെന്ന് സംഭവ സ്ഥലത്ത് നിന്നവർ തന്നെ പറയുന്നത് ഇതേ സംഭവമാണ്. കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. കട്ടപ്പന പോലീസ് മേൽ നടപടി സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് നൽകും. സംസ്കാരം തിങ്കളാഴ്ച മൂന്നരയ്ക്ക് വീട്ടുവളപ്പിൽ നടക്കും. ശ്രാവണിന്റെ സഹോദരി വൈഗ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അത്രമേൽ അവിടെയുള്ള നാട്ടുകാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം പ്രിയപ്പെട്ടവൻ. വൈഗ ഇപ്പോഴും ചേട്ടനെ ചോദിക്കാറുണ്ട്. ചേട്ടൻ എവിടെ പോയി എന്നാണ് അവൾ ഇപ്പോഴും അന്വേഷിക്കുന്നത്. ഇന്നലെ മുതൽ വീട്ടിലാകെ ബഹളവും കരച്ചിലുമാണ്. ആ നേരം മുതൽ തന്നെ അമ്മേ ചേട്ടൻ എപ്പോൾ വരുമെന്ന് മാത്രമാണ് വൈഗയ്ക്ക് അറിയേണ്ടത്. പക്ഷെ Sravan ഇനി വരില്ല എന്ന് വൈഗയോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണമെന്നും അവിടെയുള്ളവർക്കറിയില്ല.
അത്രമേൽ വിഷമത്തിൽ തന്നെയാണ് അത് കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ശ്രാവണ് വേണ്ടിയാണ് ചിന്തിക്കുന്നത്. ശ്രാവണിന്റെ മരണവാർത്ത എല്ലാവരും വേദനിപ്പിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സത്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.